സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിരവധി ആൾക്കാർ, പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് എന്നെ കാണാൻ വേണ്ടി വരുന്ന നിരവധി ആൾക്കാരുണ്ട്, സജ്ജനങ്ങളായ ആൾക്കാർ. അവരെൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, രസകരമാണ് കേട്ടോ. നമ്മൾ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കാറുണ്ട്, സഹസ്രനാമങ്ങൾ വായിക്കാറുണ്ട്, രാമായണം വായിക്കാറുണ്ട്, ഭാഗവതം വായിക്കാറുണ്ട്, ക്ഷേത്ര ദർശനം നടത്താറുണ്ട്, നാമജപം നടത്തുന്നുണ്ട്. പക്ഷേ പല ജ്യോത്സ്യന്മാരത്തും പോകുമ്പോൾ അവർ പറയും, നിങ്ങൾക്ക് ദൈവാധീന കുറവുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ദൈവാനുഗ്രഹം കുറവാണ്, നിങ്ങൾക്ക് മുമ്പ് നല്ല ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ ഒരാൾക്കും ഒരു ദ്രോഹം ചെയ്യാണ്ടും പിന്നെ എന്തുകൊണ്ട് നമ്മൾക്ക് ഈ ദൈവാനുഗ്രഹം ഇങ്ങനെ കുറഞ്ഞു വരുന്നതായി കാണുന്നു എന്നാണ് അവർ ചോദിച്ചത്. നല്ല ചോദ്യമല്ലേ? നിങ്ങൾക്കും ഇങ്ങനെ സംശയം ഉണ്ടാവില്ലേ? ദൈവാനുഗ്രഹ കുറവ്, ദൈവാധീനം ഇല്ലാതാവുക എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ സാധാരണക്കാരിലും സാധാരണക്കാരായ ആൾക്കാർക്കാണ് ഈ ഒരു സംശയം ഉണ്ടാവുക. അപ്പോൾ ആ സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത്, ഈ ദൈവാനുഗ്രഹ കുറവ് ഉണ്ടാകുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ അതിന് പരിഹാരം നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഈ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കുറയുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കാര്യം വെച്ചാൽ, നിങ്ങളിപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്. അങ്ങനെ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോകുന്ന ആൾക്കാരാണെങ്കിൽ, നാമം ജപിക്കുന്ന ആളാണ് ഇരിക്കട്ടെ, കൃത്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാർക്ക് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, ഇന്ന് ദിവസം നമുക്ക് ക്ഷേത്രത്തിൽ പോകണമെന്ന് വെച്ചാൽ അതിനോട് പോകാൻ തോന്നൂല. എന്തെങ്കിലും തരത്തിൽ അതിനൊരു എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ട് അത് നമുക്ക് ഇല്ലാതാകും. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോകുന്നതിനൊരു മടി പോലെ, കുളിക്കാൻ തോന്നൂല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ട് ആ ഇന്ന് കയ്യിലെ ശരീരത്തിനും വലിയ ബുദ്ധിമുട്ടാണ്, ഇന്ന് തീരെ വയ്യ, അതിന് അടുത്തൊരു ദിവസം പോകാം എന്ന് തോന്നുന്നു. അടുത്ത ദിവസമാകുമ്പോൾ പിന്നൊരു ദിവസം പോകാമെന്ന് തോന്നിപ്പോകും. കാരണം അലസത നമ്മളെ ബാധിച്ചിട്ടുണ്ടോ? ഒരു ദൈവാധീന കുറവായി തോന്നുന്നു. അപ്പോൾ നമ്മൾ അതിനെ അതിജീവിക്കാൻ പഠിക്കണം, അത് നമ്മൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെയാണ് നാമം ജപിക്കുന്ന ആൾ, കൃത്യമായി നാമം ജപിക്കുന്ന ആൾക്കാർക്ക് അല്ലാതെ പിന്നെ ഒരു ദിവസം അല്പം വൈകിപ്പോയി, ആ ഇനി ഇന്ന് വേണ്ട, നാമജപം വേണ്ട. ഇത് ചിട്ടയോടുകൂടിയുള്ള നമ്മുടെ നാമജപവും ക്ഷേത്രാരാധനയും എന്തായി, നമുക്കതിനോട് താല്പര്യമില്ലാതെ പോകുന്നു.
അത് ഒന്നിക്കൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെറിയ വിഷമങ്ങൾ അല്ലെങ്കിൽ മാനസികമായിട്ട് കുട്ടികളോ മറ്റു കാര്യങ്ങളോ എന്തൊക്കെ ആയിട്ട് ആയിരിക്കും ആദ്യം ഒരു മടി തോന്നുക. അങ്ങനെ നമുക്ക് ഈ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കാൻ തോന്നാതിരിക്കുക, ക്ഷേത്രങ്ങളിൽ പോകുന്നത് പിന്നെ പോകാൻ തോന്നാതിരിക്കുക, നാമജപം നടത്തുന്നത് ഇല്ലാതിരിക്കുക. കാരണം നമുക്ക് അതിനോടൊരു മടി തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ ആ ദൈവാധീന കുറവ് പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ ഒരു കാര്യമാണ്, ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇതേപോലെ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി നല്ല താല്പര്യമൊക്കെ ഉണ്ട്, അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. കാരണം ഭഗവാന്റെ അടുത്ത് പോകണം, ഭഗവാനെ കാണണം, ഭഗവാനോട് തൊഴണം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കും. പക്ഷെ ഏതെങ്കിലും തരത്തിൽ ഒരു തടസ്സം നേരിടുന്നു. അങ്ങനെ ഉണ്ടല്ലോ. നേരത്തെ നമ്മുടെ മടി കൊണ്ടാണെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. ഇതെങ്ങനെയാ വെച്ചാൽ നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു തടസ്സം വരുവാണ്. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് വേഷം മാറി നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് പറയുന്നത് ആ തൊട്ടടുത്ത വീട്ടിൽ ഒരാൾ മരിച്ചു, പോകാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ തന്നെ വേറെ ഒരു ദിവസം നമ്മളിങ്ങനെ എല്ലാം കൂടി പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അടുത്ത ദിവസം പോകണമെന്നെല്ലാം നമ്മൾ തീരുമാനിച്ച് നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് വീട്ടിലേക്ക് ആ സമയത്ത് ആരെങ്കിലും കടന്നു വരിക. ആരെങ്കിലും കടന്നു വന്ന് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ കടന്നു വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ലല്ലോ. അവരോട് സംസാരിച്ച് പിന്നെ നമുക്ക് സമയം പോകുന്നത് അറിയില്ല, അതവിടെ തടസ്സമായി. അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും കാരണവശാൽ അതിന് തടസ്സം വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളാം, അതും ദൈവാധീനക്കുറവാണ്. ഒരു തവണയല്ല, പലതവണ ഇങ്ങനെ തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു തവണ അത് വലിയൊരു കാര്യമാക്കണ്ട. കാരണം ഒരു തവണ നമ്മൾ നാമം ജപിക്കാൻ മടി വന്നു എന്നിരിക്കട്ടെ, പിറ്റേ ദിവസം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവാധീന കുറവല്ല, അത് നമ്മുടെ മടിയായിട്ട് കണക്കാക്കിയത്. പക്ഷെ തുടർച്ചയായിട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ, അതുപോലെ തുടർച്ചയായിട്ട് തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ദൈവാധീന കുറവായി കണക്കാക്കണം. അല്ലാതെ എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മൾക്ക് ഒരു തടസ്സം വന്നതിന് ദൈവാധീന കുറവായിട്ട് കണക്കാക്കേണ്ടതില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മൾ നാമം ജപിക്കാൻ വേണ്ടി ഇരിക്കാൻ പോവാണ്, നാമം ജപിക്കാൻ വേണ്ടി ഇരിക്കുന്ന അവസരത്തിലായിരിക്കും പെട്ടെന്ന് ആരെങ്കിലും കയറി വരിക, നാമം ജപിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അത് ചില നിമിത്തങ്ങൾ മാത്രമേ ഉള്ളൂ. അതേസമയത്ത് തുടർച്ചയായിട്ട് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തടസ്സം വരുന്നുണ്ട്, നാമജപം തടസ്സം വരുന്നു, ക്ഷേത്ര ദർശനത്തിന് തടസ്സം വരുന്നു, അതിനുള്ള മടി കാണുന്നു, അത് ചെയ്യാൻ തോന്നാതിരിക്കുന്നു, ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമുക്കെന്താണ് കൃത്യമായി പറയാം, അത് ദൈവാധീന കുറവായതുകൊണ്ടാണ് തുടർച്ചയായിട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്നർത്ഥം. അതേപോലെ തന്നെയാണ് നമുക്ക് ഈശ്വരനോടുള്ള വിശ്വാസം കുറയുന്നത്. അത്ര വരെ നമ്മൾ കൃത്യമായി ഈശ്വരാരാധനയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു, പിന്നീട് നമ്മൾ അല്ലെങ്കിൽ എന്ത് ഈ വേണ്ടിയിട്ട് പോയിരുന്ന ഇത്രയും കാലമായില്ലേ നമ്മൾ പോകുന്നത്, എന്നിട്ട് എന്നായി ഒരു ഗുണം കിട്ടിയത്, എത്ര കാലമായി നമ്മൾ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നത്, എത്ര എത്ര അമ്പലങ്ങളിൽ പോയി, എന്നിട്ട് എന്താ എനക്കൊരു ഗുണം, ഒരു ഗുണവുമില്ല, അതിന് മതി എന്നൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനോടുള്ള വിശ്വാസം കുറയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ആ വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അതൊരു ഈശ്വരാധീനം കുറയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നമ്മുടെ മനസ്സിൽ തന്നെ നെഗറ്റീവ് ചിന്ത നിറയുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ആ തരത്തിൽ ഈശ്വര വിശ്വാസം നമ്മൾക്ക് കുറേ ഒരു നെഗറ്റീവ് വരുമ്പോൾ തന്നെ അതിൻ്റെ പോസിറ്റീവായ കാര്യം നമ്മുടെ മനസ്സിലേക്ക് ചിന്തിക്കാൻ വേണ്ടി തന്നേരം.
കാരണം ഈ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥന നടത്തുന്നു, എല്ലാ ദിവസവും സഹസ്രനാമം വായിക്കുന്നു, എല്ലാ സ്ഥലങ്ങളിലും പുണ്യക്ഷേത്രങ്ങളിൽ പോകുന്നു, എന്നിട്ട് ഇത്രയും കാലമായിട്ട് എനിക്കൊരു ഗുണവും കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ, അതുകൊണ്ട് ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്ത് വേണം? അതിൻ്റെ പോസിറ്റീവായ വശം കൂടി ചിന്തിക്കണം. എങ്ങനെ ചിന്തിക്കണം? കാരണം ഇത്രയും കാലം ഞാൻ പ്രാർത്ഥിച്ചിട്ടല്ല, ഇത്രയും കാലം ഞാൻ ഭഗവാനെ വിളിച്ചിട്ടല്ല ഭഗവാൻ ഇങ്ങനെ എന്നോട് സ്നേഹം കാണിച്ചത്. എനിക്ക് ഇന്ന് നല്ല കണ്ണ് തന്നിട്ടുണ്ട്, നല്ല ചെവി തന്നിട്ടുണ്ട്, നല്ല നാവ് തന്നിട്ടുണ്ട്, ആരോഗ്യമുള്ള ശരീരം തന്നിട്ടുണ്ട്. ഇതൊന്നും ഭഗവാനോട് ചോദിച്ചിട്ടല്ല, ഭഗവാൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നതാ. എന്നാൽ എല്ലാവർക്കും അത് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതേ അവസരത്തിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മുൻപ് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് അനുഭവിക്കുകയാണ്. പക്ഷെ എനിക്കത് താങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് താങ്ങാൻ പറ്റുന്നതല്ലേ ഭഗവാൻ തരുന്നുള്ളൂ. ഓരോ ആൾക്കാർക്ക് താങ്ങാൻ പറ്റാതെ അവസ്ഥയിൽ എത്രയോ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നില്ലേ? അപ്പോൾ എനിക്ക് ഇന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് താങ്ങാൻ പറ്റുന്ന തരത്തിൽ ആണ് തരുന്നത്. അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മഫലമായതുകൊണ്ട് അത് അനുഭവിക്കണം. പക്ഷെ എനിക്ക് താങ്ങാൻ പറ്റുന്ന വിധത്തിലാണ് എൻ്റെ ഭഗവാൻ തന്നിരിക്കുന്നതെന്ന ചിന്ത നമുക്ക് വരുവാണെങ്കിൽ ഈ വിശ്വാസത്തിനെ നമുക്ക്, വിശ്വാസക്കുറവിനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ ഈശ്വരാധീനം കുറക്കുന്ന പ്രധാനമായ ഒരു ഘടകമാണ് തുടർച്ചയായിട്ടുള്ള മാനസികമായിട്ടുള്ള വിഷമം. മാനസികമായ വിഷമം നമുക്ക് തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ഈശ്വരാധീനത്തിന്റെ കുറവാണ്. ആർക്കെങ്കിലും ഒരു അപകടം പറ്റുന്നു, മോശമായ വാർത്തകൾ കേൾക്കുന്നു, തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ, എപ്പോഴും ഒന്നല്ല. അതുപോലെ ഉദ്ദിഷ്ട കാര്യങ്ങളൊന്നും നടപ്പാവുക, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങി കഴിഞ്ഞാൽ അത് നട നടക്കാതെ പോവുക, തുടർച്ചയായ മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുക. ഒന്നിക്കൽ അച്ഛനെക്കുറിച്ച്, അല്ലെങ്കിൽ ഭാര്യയെക്കുറിച്ച്, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച്, അല്ലെങ്കിൽ മക്കളെക്കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ച്, അങ്ങനെ ഒന്നിനും ഒന്നിനും പുറകെ ഓരോന്നിനും വരുന്നെങ്കിൽ ഈശ്വരാധീന കുറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് നമുക്കിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, ഭഗവാനെ ഇതും എന്താണ് മുൻജന്മ കർമ്മഫലം, ഞാൻ കേൾക്കേണ്ടത് ഞാൻ കേട്ടേ പറ്റൂ. പക്ഷെ ഇതൊന്നും എനിക്കൊരു വിഷമമായി തോന്നല്ലേ, ഇതൊന്നും എനിക്കൊരു ഭാരമായി തോന്നല്ലേ, ഇതിനൊക്കെ അതിജീവിക്കാനുള്ളൊരു കരുത്തുണ്ടാക്കി തരണേ, ഇതല്ല ഇതിൻ്റെ അപ്പുറം തന്നാലേ എൻ്റെ മനസ്സിന് താങ്ങാനുള്ളൊരു കരുത്തുണ്ടാക്കി തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ. അതുപോലെ തന്നെയാണ് അഞ്ചാമതൊരു കാര്യം വെച്ചാൽ, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ പോലും നമ്മുടെ ശത്രുക്കളായി തീരുന്നു. എന്ന് വെച്ചാൽ മിത്രങ്ങൾ ശത്രുക്കളായി തീരുന്നുണ്ടെങ്കിൽ ദൈവാധീനം കുറവാണ്. വളരെ വേണ്ടപ്പെട്ട ആളാണ്, പക്ഷെ അങ്ങനെ ഒരാളെപ്പോഴെങ്കിലും തല്ലിപ്പിരിയലല്ല, തുടർച്ചയായിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മളുടെ എതിർഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഈശ്വരാധീനം കുറവാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈശ്വരാധീനം കുറയുന്ന സമയത്ത് നമ്മൾ അവരെ ഒരിക്കലും പിണക്കരുത്. ശത്രുവിൻ്റെ എണ്ണം കൂട്ടല്ല വേണ്ടത്. നമ്മൾ അവിടെ മൗനം പാലിക്കുകയോ അല്ലെങ്കിൽ സംയമനം പാലിക്കുകയോ ചെയ്യണം. അവരെ ശത്രുവിൻ്റെ പക്ഷത്ത് കൂട്ടുകയല്ല വേണ്ടത്. അവരെ ശത്രു ആക്കാതെ, നമ്മളിൽ നിന്ന് ശത്രുതയില്ലാത്ത വിധത്തിൽ, അവർക്ക് നമ്മളോട് ഉണ്ടെങ്കിൽ പോലും അതിന് വളം വെച്ചു കൊടുക്കുന്ന വിധത്തിൽ തർക്കിക്കാനോ എതിരിടാനോ അവരെ നമ്മൾ പരാജയപ്പെടുത്താനോ നോക്കരുത് എന്നർത്ഥം. കാരണം അവർ ശത്രുപക്ഷത്തേക്ക് പോകരുത്. അത് അവർക്ക് നമ്മളോട് ശത്രുത ഉണ്ടാകും, പക്ഷെ അതില്ലാതെയാവാൻ ക്രമേണ അത് ഇല്ലാതെയാകും. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് നമുക്കെതിരെ ഇങ്ങനെയുള്ള മാനസികമായ വിഷമവും അതുപോലെ നമുക്ക് മാനസികമായിട്ട് ഈ വിഷമം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്വപ്നങ്ങൾ തുടർച്ചയായി കാണുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഇതാണ്, ഈശ്വരാധീനത്തിൻ്റെ കുറവാണ് വിഷമം ഉണ്ടാക്കുന്ന സ്വപ്നങ്ങൾ തുടർച്ചയായി കാണുക. പിന്നെ സ്വപ്നം കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? എപ്പോഴും നമുക്ക് അയ്യോ ഭഗവാൻ അങ്ങനെ സംഭവിക്കോ ഇങ്ങനെ സംഭവിക്കോ, ഞാൻ സ്വപ്നത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നമുക്ക് ടെൻഷൻ വന്നില്ലേ? അപ്പോൾ ഇങ്ങനെ മാനസികമായ പ്രയാസം ഉണ്ടാക്കുന്ന സ്വപ്നങ്ങൾ, അതുപോലെ തന്നെ മാനസികമായി വിഷമമുണ്ടാക്കുന്ന വാർത്തകൾ കേൾക്കുക. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നതും നമ്മുടെ ശത്രുക്കൾ അല്ല നമ്മുടെ മിത്രങ്ങൾ, നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ ശത്രുക്കളായി മാറുന്നു. ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ ഒന്നും കൂടി ശക്തമായി ഭഗവാനെ വിളിക്കുക, ഒന്നും കൂടി ശക്തമായിട്ട് ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോവുക, നല്ലതുപോലെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാൻ ഒരു ചുവട് പുറകോട്ടാണ് തോന്നുമ്പോൾ നമ്മൾ പത്ത് ചുവട് അങ്ങോട്ടേക്ക് പോവുക. ഭഗവാനെ നമ്മൾ ഭക്തി കൊണ്ട് ചേർത്ത് പിടിക്കുക. ഇത് കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ സമയം തുടർച്ചയായ അപകടങ്ങൾ പലർക്കും ഉണ്ടാവാറുണ്ട്. നമുക്ക് കുടുംബത്തിനും ഇടയ്ക്കിടയ്ക്ക് ഓരോ തരത്തിലുള്ള അപകടങ്ങൾ, വിഷമങ്ങൾ, പ്രതിസന്ധികൾ, കുഴപ്പങ്ങൾ, കേസുകൾ ഇങ്ങനെ തുടർച്ചയായി വരുന്നുണ്ടെങ്കിൽ ഈശ്വരാധീനം കുറയുന്നെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഭഗവാനോട് കൂടുതൽ അടുക്കാൻ വേണ്ടി നമ്മൾ കേൾക്കണം, ചെയ്യണം. ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ ഉച്ചരിക്കുക, തീർത്ഥാടനം നടത്തുക. ഇങ്ങനെയുള്ള വരുന്ന സമയത്ത് നമ്മൾ തീർത്ഥാടനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ദൈവാധീനം കുറയുമ്പോൾ ദൈവാധീനം നമുക്ക് നല്ലതുപോലെ ഉണ്ടാക്കാനും ശത്രുക്കളുടെ ഭയം കുറക്കാനും നാമജപം ഇല്ലാതാകുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ടും മിത്രങ്ങളെ കൂടുതൽ സമ്പാദിപ്പിക്കാനും മാനസികമായ പീ വിഷമം ഇല്ലാതാക്കാനും ദുസ്വപ്നം ഇല്ലാതാക്കാനും ഒക്കെ ഏറ്റവും ഉത്തമമാണ് എന്തെന്ന് തീർത്ഥാടനം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, അവിടെ പോയിട്ട് അല്പനേരം ഇരുന്ന് ജപിക്കുക, മതി. ഇതിനോളം വേറെ ഒന്നുമില്ല കേട്ടോ. ഏറ്റവും വലിയ പാപ പരിഹാരം കൂടിയാണ് തീർത്ഥാടനം. അത് പുണ്യ പുരാണ ഗ്രന്ഥങ്ങളിലെല്ലാം വിവരിച്ചിട്ടുണ്ട്. തീർത്ഥാടനം കൊണ്ട് എന്താണ് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാപഫലം കുറയും എന്നുള്ളതാണ്. പല ആൾക്കാരും കൃത്യമായി വീടുകളിൽ പൂജയും അതുപോലെ തന്നെ പുണ്യപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരിക്കും. അതിനെല്ലാം തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ എന്തൊക്കെയാണോ ഈശ്വരാധീനം നഷ്ടപ്പെടാൻ കാരണമായി ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു ആറ് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ആറ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ തീർത്ഥാടനമാണ് ഉത്തമം. ഒരു തീർത്ഥാടനം നമുക്കിങ്ങനെ കാശിയിലോ വൃന്ദാവനത്തിലോ തന്നെ പോകണമെന്നില്ല. മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ശാന്തമായിട്ട് ടൂറിസ്റ്റായിട്ട് പോകരുത് കേട്ടോ, തീർത്ഥാടനമായിട്ട് പോവുക. ഇപ്പം എൻ്റെ ഒന്നിച്ചാൽ എത്രയോ ആൾക്കാർ വരാറുണ്ട് കാശിയിലേക്കും ഹരിദ്വാറിലേക്കും അങ്ങനെ രാമേശ്വരത്തേക്കൊക്കെ വരാറുണ്ട്. നമ്മൾ തീർത്ഥാടനമാണ് ചെയ്യാറ്, നമ്മൾ ടൂറായിട്ട് പോകാറില്ല. പരമാവധി പൈസ ചുരുക്കിയിട്ട് അങ്ങനെയാണ് പോവുക. പാവങ്ങളുടെ യാത്രയാണ്, പണക്കാർ നമ്മളെപ്പോഴും വരണ്ട. പണമുള്ളവർ ടൂറിസ്റ്റായിട്ടോ അല്ലെ വേറെ ഏതെങ്കിലും തരത്തിലെ വി ഐ പി പരിഗണനയിൽ പോകുന്നതായിരിക്കും നല്ലത്. നമ്മളെപ്പുറം വന്നു കഴിഞ്ഞാൽ ആത്മീയയും ആത്മീയതയും അതുപോലെ തന്നെ കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ വിധത്തിലാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഈ യാത്രയിലുള്ള ആ വിഷമങ്ങളും കഷ്ടപ്പാടുകളും നമ്മളെ ദുരിതങ്ങളെ ഇല്ലാതാക്കും, ഈശ്വരനിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തീർത്ഥാടനം കൊണ്ട് ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നു, ഈശ്വരാധീനം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വരാധീനം ഉണ്ടാകാൻ ഏറ്റവും നല്ല കാര്യം തീർത്ഥാടനമാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ കാണുമ്പോൾ തീർത്ഥാടനം ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ എന്ത് വേണം? നാമം ജപിക്കാൻ മടി വരുന്നു, ക്ഷേത്രത്തിൽ പോകാൻ മടി വരുന്നു, പിന്നെ ഇങ്ങനെ നാമം ജപിക്കുക. പക്ഷെ എന്നാലും നമുക്ക് നാമം ജപിക്കാൻ പറ്റുമെങ്കിൽ നാമം തന്നെ ജപിക്കുക, ഭഗവാൻ ജപിക്കുക, ഭഗവാന്റെ സ്തുതികൾ പാടുക, പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. ഏറ്റവും ഉത്തമം തീർത്ഥാടനമാണ്. തീർത്ഥാടനത്തിലൂടെ ഇതിനൊരു പരിഹാരമാകും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ അടുത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് വ്യക്തിപരമായി സംസാരിക്കാനോ സംശയങ്ങൾ ചോദിക്കാനോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ഈ താഴെ താഴെ എന്ന് പറയുമ്പോൾ പലരും സംശയിക്കുന്നത് എവിടെയാണെന്ന് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ സ്ക്രീനിൻ്റെ താഴെ ടെക്സ്റ്റ് മെസ്സേജ് ഉണ്ടല്ലോ, സ്ക്രീനിൻ്റെ അല്ല, ഈ ഇതിലെഴുതി കാണിക്കുന്നതല്ല, അതിന് താഴെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഉണ്ട്. നമ്മൾ ആദ്യം തന്നെ വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ താഴെ ഇന്നതാന്ന് വീഡിയോ എന്ന് താഴെ എഴുതി കാണിച്ചിട്ടില്ലേ? അതുപോലെ വീഡിയോ കാണുമ്പോൾ അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ ലൈക്ക് ആൻഡ് ഷെയർ എന്നെല്ലാം കാണുന്നതിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു വീഡിയോയുടെ പേര് എഴുതിയിട്ടുണ്ട്. അവിടെ തൊട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഭാഗം കാണും. അവിടെയുണ്ട് ഇതിൻ്റെ ലിങ്ക്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അവിടത്തേക്കാണ് പോകേണ്ടത്. അത് ഡിസ്ക്രിപ്ഷൻ എന്നാ പറയുക. അവിടെ പോയി കഴിഞ്ഞാൽ ആ ലിങ്കിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലെത്തും. നിങ്ങൾക്ക് അവിടെ എന്ത് സംശയവും ചോദിക്കാം, എന്ത് കാര്യങ്ങളും സംസാരിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അത് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.